ചലച്ചിത്ര നാടക നടനായും സംഗീത നാടക അക്കാദമി ചെയർമാനായും പ്രവർത്തിച്ച് തൊട്ടതെല്ലാം പൊന്നാക്കിയ മുരളി മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നു. ഇപ്പോഴിതാ മുരളി തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ച അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം അരുവിക്കരയിലെ വീട് സോഷ്യൽ മീഡിയകളിൽ വൈറലാവുകയാണ്. ആരും താമസിക്കാതെ കാട് പിടിച്ചു കിടക്കുന്ന വീടും പരിസരവുമാണ് ദൃശ്യങ്ങളിലുള്ളത്. മുരളി മരിച്ചതിനു ശേഷം ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ലെന്ന് വ്യക്തം. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും അങ്ങോട്ടേക്ക് ആരെങ്കിലും എത്തിയിട്ട് മാസങ്ങളായെന്ന്. ഭാര്യയും മക്കളുമൊക്കെ തിരക്കായതിനാലാവും അങ്ങോട്ടേക്ക് ആരും എത്താത്തത് എന്ന കമന്റുകളും ചിലർ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിൽ അഭിനയിച്ച് മിച്ചം പിടിച്ച കാശും തന്റെ അധ്വാനത്തിന്റെ വിയർപ്പിന്റെ ഫലവും ഒന്നുകൊണ്ട് മാത്രമാണ് മുരളി ആ വീട് സ്വന്തമാക്കിയത്. ജീവിതത്തിന്റെ അവസാന പത്ത് വർഷക്കാലം കടുത്ത പ്രമേഹ രോഗബാധിതനായിരുന്ന മുരളി രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ആറിന് തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ വച്ചാണ് അന്തരിച്ചത്. തിരുവനന്തപുരത്തെ പ്രശസ്ത നാടകകളരിയായ നാട്യഗൃഹം മുരളിയുടെ കൂടി ശ്രമഫലമായി രൂപപ്പെട്ടതാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരനായ മുരളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ പിന്തുണയോടെ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. യവനശക്തിയുടെ കാവൽ ദൈവങ്ങളെ എനിക്കൊരൽപ്പം ആയുസ് ബാക്കി തരൂ, ഇരു കൈകളും മുകളിലേക്കുയർത്തി തട്ടിൽ നിന്ന് എസ്തപ്പാനാശാൻ അത് പറയുമ്പോൾ നാടകം കണ്ടുകൊണ്ടിരുന്ന കാണികൾക്ക് അത് അഭിനയവും എസ്തപ്പാനത് ജീവിക്കാനുള്ള കൊതിയും അതിലേറെ മോഹഭംഗങ്ങൾ നിറഞ്ഞ വാക്കുകളുമായിരുന്നു. ഒപ്പം ചമയം എന്ന സിനിമ കണ്ട കാഴ്ചക്കാരന്റെയും ഇടനെഞ്ചിലൊരാന്തലും. പഞ്ചാഗ്നിയിലെ രാജനിൽ തുടങ്ങി ഇങ്ങോട്ട് എണ്ണം പറഞ്ഞ എത്രയെത്ര വേഷങ്ങളെയാണ് മുരളി അനശ്വരമാക്കിയത്. രാഷ്ട്രീയക്കാരനാവുമ്പോൾ അടിമുടി രാഷ്ട്രീയക്കാരൻ, ഡ്രൈവറാകുമ്പോൾ അങ്ങനെ, ആശാരിയും മൂശാരിയും അരയനുമാവുമ്പോൾ അങ്ങനെ, അത്തരത്തിൽ അഭിനയത്തിന്റെ കൊടുമുടികൾ സഞ്ചരിക്കുകയായിരുന്നു മുരളി. അച്ഛനായും അമ്മാവനായും ജീവിച്ചഭിനയിച്ചപ്പോൾ മുരളി നമ്മുടെ വീട്ടിലെ കാരണവരായി. അത്രമാത്രം കഥാപാത്രത്തിൽ നിന്നിറങ്ങി വന്ന മറ്റൊരു താരം അടുത്ത കാലത്തൊന്നും മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. സൗന്ദര്യം അരങ്ങുവാണിരുന്ന സിനിമാ മേഖലയിൽ തിളങ്ങാൻ വേണ്ട ശരീരഭാഷയായിരുന്നില്ല മുരളിക്ക്. പക്ഷേ മലയാളി സൗന്ദര്യ സങ്കല്പത്തിൽ മുരളിയൊരൊറ്റയാനാണ്. ആ ഗാംഭീര്യം മറ്റാർക്കും അവകാശപ്പെടാനാകില്ല. മുഖത്തെ കട്ടിമീശയും നെറ്റിയിലെ മുറിപ്പാടും മുരളിയുടെ ഗാംഭീര്യത്തിന് മാറ്റുകൂട്ടുന്നതായിരുന്നു. വളയത്തിൽ ലോറി ഡ്രൈവറായെത്തിയ മുരളിയെ വെല്ലാൻ മറ്റൊരു നടനുണ്ടോ? വെങ്കലത്തിൽ ഓടുവെന്ത് മൂശയിലേക്കൊഴിക്കുന്ന മൂശാരിയുടെ രൂപഭാവങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ മുരളിയിലൂടെ മാത്രം സാധിക്കുന്ന ഒന്നാണ്. കളിക്കളത്തിലെ പോലീസുകാരൻ അഭിനയ ദ്വന്ദ്വമെന്ന് വിശേഷിപ്പിക്കാവുന്ന കഥാപാത്രങ്ങളിൽ ഒന്നാണ്. മമ്മൂട്ടിയുടെ കള്ളനെ പൂർണ്ണമാക്കുന്നത് മുരളിയിലെ പോലീസുകാരനാണ്. മുരളിയുടെ പേരിനൊപ്പം ഭരത് എന്ന പട്ടവും ചേർത്ത സിനിമയാണ് നെയ്ത്തുകാരൻ. ഇ എം എസിനെ ഏറെ ആരാധിക്കുന്ന അപ്പമേസ്തിരി എന്ന കഥാപാത്രം മുരളിയുടെ അഭിനയ തികവിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. രണ്ടായിരത്തി ഒൻപത് മുതലുള്ള പതിനഞ്ച് വർഷക്കാലത്ത് മലയാള സിനിമയിൽ അദ്ദേഹമുണ്ടാക്കിയ ശൂന്യത വളരെ വലുതാണ്.